ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആ, ഇന്നൊരു സ്ഥലത്ത് ഒരു ഫ്രണ്ടിനെ കാണാനായിട്ട് പോവാണ്. അപ്പം ഞാൻ ഓർത്തുന്ന ആ സ്ഥലം നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ london ഉള്ളിൽ തന്നെ ഉള്ള സ്ഥലമാണ്, ആ, പക്ഷേ കണ്ടാൽ ഇച്ചിരി ആ, വെളിയിലായിട്ട് തോന്നും. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് ഹൈഗേറ്റ്. ഓക്കെ, അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഇവിടെ ഒരു പബ് കണ്ട്, ആ പബ്ബാണത്. കണ്ടിട്ടൊരു നല്ല വീട് പോലെ തോന്നും, പക്ഷെ അത് വീടല്ല, അതൊരു കള്ള് ഷാപ്പാണ്.
അപ്പോൾ നമ്മൾ ഹൈഗേറ്റ് സ്ഥലത്ത് നമ്മളൊരു ഫ്രണ്ടിനെ വിസിറ്റ് ചെയ്യാനായിട്ട് പോവാണല്ലോ. അപ്പോൾ നമ്മൾ ട്രെയിൻ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി കുറേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടക്കണമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അവിടേക്ക് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, london ഇലുള്ള മിക്കവാറുമുള്ള സ്ഥലങ്ങളെല്ലാം, അതായത് കുറച്ച് ആ മെയിൻ സിറ്റിയിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാ സ്ഥലങ്ങളും. ആളൊഴിഞ്ഞിട്ട് ഏ ശാന്തമായ അന്തരീക്ഷമാണ്. പിന്നെ london വെളിയിലോട്ട് ഇറങ്ങിയാൽ പിന്നെ പറയേ വേണ്ട, അവിടെ ഭയങ്കര കാമായിട്ടുള്ള സ്ഥലങ്ങളാണ് കൂടുതലും london വെളിയിലോട്ട് പോയാലോ. പക്ഷേ ഇവിടെ നമ്മൾ ഇത് ഹൈഗേറ്റ് എന്ന് പറഞ്ഞ സ്ഥലം london london ഉള്ളിൽ തന്നെയാണ്. നമ്മൾ അന്ന് സെൻട്രലിൽ നിന്ന് ട്രെയിൻ പിടിച്ചാലൊരു ഒരു എത്ര ഒരു അഞ്ചാറ് സ്റ്റോപ്പ് ഉണ്ടെന്ന് തോന്നുന്നു, അല്ല അതിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. ആ ഓക്കെ, ഒരു മുപ്പത് മിനിറ്റ് ട്രെയിനിലിരിക്കണം, അത്രേ ഉള്ളൂ. സെൻട്രലിൽ നിന്ന് നമ്മൾ ട്രെയിൻ പിടിച്ചാൽ. ആ ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് കണ്ടില്ലേ സ്ഥലങ്ങളൊക്കെ. ഇതിനപ്പുറത്തെ സൈഡിലായിട്ടൊരു പാർക്കുണ്ട് കണ്ടോ, ഇതിനകത്ത് ഈ ഫെൻസിനപ്പുറത്തൊരു വലിയ പാർക്കാണ്. കണ്ടിട്ടൊരു വനം പോലെ തോന്നുന്നില്ലേ. അപ്പം ഇപ്പോൾ ഇവിടെ വിൻ്റർ ആയതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെയൊക്കെയാണ് കിടക്കുന്നത്. അപ്പൊ നമുക്കിനി കുറച്ച് അങ്ങോട്ട് നീങ്ങിയിട്ട് പാർക്കിനകത്ത് നമുക്ക് പോകാൻ സമയം കിട്ടുകയാണെങ്കിൽ, ഇവിടെ ആരോ മരിച്ചിട്ടുണ്ട് കണ്ടോ. ഈ ഇവിടൊക്കെ ഇല്ലേ റോഡ് സൈഡിലൊക്കെ ആക്സിഡന്റ് ഒക്കെ ഉണ്ടായി ആരെങ്കിലും മരിക്കുവാണെങ്കിൽ അവിടെ ഇങ്ങനെ അവര് ആ മരിച്ച ആളുടെ പടം വെക്കും. പിന്നെ പിന്നെ അവരുടെ വീട്ടുകാരൊക്കെ ഓരോ സാധനങ്ങളൊക്കെ പൂക്കളൊക്കെ കൊണ്ടുവയ്ക്കും ഓർമ്മയ്ക്കായിട്ടൊക്കെ. ഇങ്ങനെ കണ്ടോ, ഇതിൽ ആരോ ഒരാളാണ് മരിച്ചിരിക്കുന്നത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും ഏത് വർഷമാണ് മരിച്ചതെന്നൊക്കെ, പക്ഷെ കാണുന്നില്ല. ഒത്തിരി പഴയതാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഉണ്ടല്ലേ? ആ ഇത് പാർക്കിനകത്തോട്ട് കയറുന്നതാടാ, ഹൈഗേറ്റ് വുഡ്. നമുക്ക് പിന്നെ പോകാം. ആ പട്ടിയെ പിടിച്ചോണ്ട് ഒരാൾ വരുന്നുണ്ട്.
ഇത് ബസ് സ്റ്റോപ്പ്. ബസ് സർവീസ് നമുക്ക് എപ്പോഴും ഇവിടെ ഉണ്ട് കേട്ടോ. London വെളിയിലോട്ട് പോയാൽ കുറച്ചൊക്കെ ബസ് സർവീസ് ബുദ്ധിമുട്ടാണ്. പക്ഷെ london തന്നെ ഉള്ള എങ്ങോട്ട് പോയാലും ബസ് സർവീസും ട്രെയിൻ സർവീസും ഒക്കെ നമുക്ക് ഏത് സമയത്തും കിട്ടും. അപ്പോൾ പട്ടിയെ കൊണ്ട് ഒരാൾ പോകുന്നുണ്ടല്ലേ, ഇവിടെ എങ്ങോട്ട് തിരിഞ്ഞാലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പലതരം പട്ടികളെ കൊണ്ട് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ നടക്കാൻ പോകുന്ന കാണാം. ഏതെല്ലാം ടൈപ്പ് പട്ടികളാണെന്നറിയാം. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ പട്ടികളെ കൊണ്ട് ഇതൊക്കെ വീടുകളുണ്ട് ഇവിടുത്തെ, കണ്ടോ, ഇങ്ങനെ നിര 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 ഇതൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. അപ്പം ഇങ്ങനെ ഒരുപാട് വീടുകളിങ്ങനെ കാണാം. അപ്പോൾ വീണ്ടും പാർക്കിൻ്റെ വേറൊരു കവാടത്തിനരികിൽ എത്തിയിരിക്കുകയാണ്. പക്ഷേ നമ്മൾ തൽക്കാലം അതിനകത്തോട്ട് കയറുന്നില്ല, സമയമില്ലല്ലോ. ഒരപ്പൂപ്പൻ ഇങ്ങനെ ഒരു കവറും പിടിച്ചോണ്ട് നടന്നു വരുന്നുണ്ടോ. അപ്പൂപ്പൻ ഏതാണ്ടൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവാ, തന്നെ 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 സംസാരിച്ചോണ്ട് പോവാ. ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടില്ലേ, നല്ല രസമല്ലേ കാണാൻ. അതുപോലെ തന്നെ അപ്പുറം ഇപ്പുറം രണ്ട് സൈഡിൽ എല്ലായിടത്തും ഇങ്ങനെ കാറുകൾ ഇങ്ങനെ പാർക്ക് ചെയ്ത് ഇങ്ങനെ ഇട്ടേക്കും കേട്ടോ. അപ്പം അതൊരു പ്രശ്നമാണ്, ഇവിടെ കാറ് പാർക്ക് ചെയ്യാൻ ആവശ്യ ആവശ്യത്തിന് സൗകര്യമില്ല. ഇങ്ങനെ റോഡിൽ തന്നെയാണ് അപ്പുറം ഇപ്പുറമായിട്ട് ഇങ്ങനെ ഒരു കാറ് പാർക്ക് ചെയ്തിടും. പക്ഷേ പാർക്കിംഗ് സ്ഥലങ്ങളുണ്ട്, അവിടെ ഒത്തിരി കാശ് കൊടുക്കേണ്ടി വരും പാർക്കിങ്ങിന്. മരങ്ങളുടെയൊക്കെ ലുക്ക് കണ്ടല്ലോ, കണ്ടില്ലേ? വിന്റർ ആകുമ്പോൾ ഇങ്ങനെയാണ്, ഇലകളെല്ലാം പൊഴിഞ്ഞിങ്ങനെ അസ്ഥികൂടമായിട്ട് ഇങ്ങനെ നിൽക്കും. ഇനിയൊരു രണ്ട് മൂന്നാല് മാസം എടുക്കും തിരിച്ചെല്ലാം വരാൻ. അതിൽ കൂടുതൽ എടുക്കും. ഇപ്പം മാർച്ചല്ലേ, മാർച്ചായി. അപ്പോൾ ഏപ്രിൽ മെയ് ജൂൺ ജൂൺ ആ മെയ് ജൂൺ ജൂലൈ ആ സമയത്ത് സമ്മർ സമ്മർ തുടങ്ങും. അപ്പോഴത്തേക്കിന് മരങ്ങളെല്ലാം പഴയതുപോലെ നല്ല കിളിച്ചു വരും. ഇതെല്ലാം സമ്മർ കഴിഞ്ഞതിന് ശേഷം യാ സ്പ്രിങ് തുടങ്ങും. അപ്പോഴത്തേക്കിനും എല്ലാം ഇങ്ങനെ കിളിക്കാൻ തുടങ്ങും പതുക്കെ പതുക്കെ. അപ്പം കുറച്ചൊന്ന് വേറെ നമ്മളൊരു പാർക്കിൻ്റെ വേറൊരു കവാടം കണ്ടു. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് പോയി നോക്കാം അതിനകത്ത്. ആ കണ്ടില്ലേ, വനം പോലെ ഇങ്ങനെ കിടപ്പുണ്ട്. അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഉണ്ട്. ഇത് ഓടാനൊക്കെ ആൾക്കാർ വരുന്നുണ്ട് കണ്ടോ.
എവിടെയെങ്കിലും ഒരു തടാകം കാണും. ഇവിടുത്തെ എല്ലാ പാർക്കിനകത്തും ഒരു തടാകം കാണും. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഫ്രണ്ടിനെ പോയി കണ്ടിട്ട് തിരിച്ച് തിരിച്ച് വരുന്ന വഴിക്ക് പാർക്കിൽ കയറാം. ഓക്കെ, കണ്ടില്ലേ ഈ വീട് കണ്ടില്ലേ? നല്ല ഇതൊരു വീടല്ല, കുറേ വീടുകളാണ്. എല്ലാം ഇങ്ങനെ ഒന്നിച്ചൊന്നിച്ച് ഇങ്ങനെ ഓരോ ഫ്ലാറ്റുകളായിട്ട് ഇങ്ങനെ തിരിച്ചിരിക്കുക കേട്ടോ. ചിലപ്പോൾ ഈ ഒരു വീടായിട്ട് ഒരു ഭാഗമായിട്ട് കാണുന്ന അതിനകത്ത് തന്നെ ഒരു രണ്ട് മൂന്നാല് ഫ്ലാറ്റ് കാണും. നല്ല രസമില്ലേ ഡിസൈനൊക്കെ കാണാൻ? ഈ വീടുകൾക്കൊക്കെ പറയുന്ന പേരാണ് വിക്ടോറിയൻ ഹൗസസ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ വിക്ടോറിയൻ വീടുകൾ ഇരിക്കുന്നത്. ഒരേ ഒരേ ശൈലിയിൽ തന്നെയാണ് ഈ വീടുകളെല്ലാം. അതിൻ്റെ ആ ഡിസൈനിങ് അല്ലെങ്കിൽ ആ ഒരു മോഡൽ, ഈ ഒരു മോഡലിൽ വരുന്ന വീടുകളുടെ എല്ലാം പേര് വിക്ടോറിയൻ ഹൗസസ് എന്നാണ് കേട്ടോ. അപ്പോൾ ഈ വീടുകൾക്കൊക്കെ വിക്ടോറിയൻ ഹൗസസ് എന്ന പേര് വരാനുള്ള കാരണം ഇത്രയേ ഉള്ളൂ. നമ്മുടെ വിക്ടോറിയ രാജകുമാരി, രാജ്ഞി, രാജകുമാരി അല്ല രാജ്ഞി, വിക്ടോറിയ രാജകുമാരിയുടെ സമയത്ത് അവര്, സോറി വീണ്ടും രാജകുമാരി എന്ന് പറഞ്ഞു ഞാൻ, വിക്ടോറിയ രാജ്ഞിയുടെ രാജവാഴ്ച അല്ലേ, അവര് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് വെച്ചിട്ടുള്ള വീടുകളാണ് ഇതെല്ലാം. അതുകൊണ്ടാണ് ഇതിനെ വിക്ടോറിയൻ houses എന്ന് വിളിക്കുന്നത്. ഓക്കെ, വീടുകളുടെയൊക്കെ ഡോർ ഇങ്ങനെയാണ് കണ്ടില്ലേ? ഓരോ ഡോറിനും ഓരോ നമ്പർ കാണും. ഓക്കെ, ഇതുണ്ട് ഇരുപത്തേഴാം നമ്പർ. അപ്പൊ ഇതൊക്കെ ഓരോ ചെറിയ ചെറിയ ടൗണുകളാണല്ലോ. അപ്പം അവിടെ അധികം കടകളൊന്നും കാണത്തില്ല. ഇവിടെ കണ്ടോ സാൻഡ്വിച്ച് ബാർ എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു കഫേ ഉണ്ട്. അതുപോലെ തന്നെ ഇതിനപ്പുറത്ത് വേറൊരു കട. അപ്പോൾ യാ ഒരു പച്ചക്കറി കടയുണ്ട്. പച്ചക്കറിയല്ല, എല്ലാ സാധനങ്ങളും ഉണ്ടെന്ന് തോന്നുന്നു.
ബസ്സുകൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്, കണ്ടില്ലേ? ഏത് സമയത്തും നമുക്കിവിടെ ബസ്സും ട്രെയിനും ഞാൻ പറഞ്ഞല്ലോ ഉണ്ട്, ഒരു കുഴപ്പമില്ല. പക്ഷെ london വെളിയിലോട്ട് നമ്മൾ പോവാണെങ്കിൽ അല്ലെങ്കിൽ താമസിക്കുകയാണെങ്കിൽ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് കാർ നിർബന്ധമാണ്. london വെളിയിലൊക്കെ താമസിക്കുന്നവർക്കെല്ലാം കാറ് ഉണ്ടായിരിക്കണം എന്നുള്ള നിർബന്ധമാണ്. ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ. ഇവിടെ ഏതാണ്ടൊരു പണി നടക്കുന്നുണ്ടോ? നമ്മൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ കണ്ടതാണേ. എനിക്ക് തോന്നുന്നു അവിടെ ഒരു കെട്ടിടം ഉണ്ടായിരുന്നായിരിക്കും നേരത്തെ, അത് പൊളിച്ചിട്ട് അവരെന്തോ പണി ചെയ്യുക. നമ്മുടെ ഫ്രണ്ടിന്റെ വീട് എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഫ്രണ്ടിന്റെ വീട്.
Had a Well, if that makes if that's had a
Hello
Um, one of one of his sorry work colleagues, um, but
up.
Lupe,
she couldn't afford to not <laughs> to not have a flatmate, so she couldn't afford the rent, so she had to get rid of the of Lupe.
Lupe, look here. Look,
Yeah. Lupe's deaf.
come here Lupe.
Lupe's deaf, he can't hear you.
Yeah, but he can. She's
I want them to perform for someone, they just don't.
Hello,
he can feel like like
come.
oh.
അതെ, ഈ പൂച്ചയ്ക്ക് ചെവി കേൾക്കത്തില്ല എന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അവർ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അതുകൊണ്ടാണ് ഞാൻ കുറേ സമയം വിളിച്ചിട്ട് അത് അനങ്ങിയില്ല.
It's like my parents is like it's just weird because people come and they're like <laughs> it's like everyone
എന്റെ ബാഗിനകത്ത് എന്താടാ നോക്കുന്നേ?
Wait, is the mother white British?
looks race. Yeah, she's um Debbie. She's Irish. This is Debbie.
Oh, I think you said that, yeah.
This is Debbie, and this is Jen, her sister.
He's looking something in my bag.
Dolly's um this is Dolly's mum.
What are you looking for, Lupe?
Me, me and her are quite close. She's the same age as me.
Lupe.
Dolly's, oh, so there's two different.
So Dolly, Dolly is Jen, Debbie's uh, sister, and this is her baby, her child.
Oh.
Oh, okay, yeah.
Yeah, she's half Asian and half she's half Indian and half um Chinese.
ഒരു വലിയ പൂച്ച, വലിയ പൂച്ച.
And these are the kids. Yeah, these are Francis's kids. This is um Emmanuel, Emmanuel's wife.
ബാ ഇവിടെ വാടാ
You know he lives in America now. She's actually here right now. She's staying with my parents, but she's in um, Paris today.
Lupe. Lou
ഒരു American rap സിംഗറിൻ്റെ പേരാണ് ഈ പൂച്ചയ്ക്ക് ഇട്ടിരിക്കുന്നത് കേട്ടോ.
Yeah, he's he he works in um what's it called? He's um it's just like he's doing really really well.
ഇത് ഈ വലിയ സൈസ് പൂച്ചയുണ്ടല്ലോ, ഇവിടുത്തെ പൂച്ചകൾക്കെല്ലാം സൈസ് വലുതാണ്.
Um,
പക്ഷേ ഇത് തുർക്കിയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന പൂച്ചയാണ്. അവിടുത്തെ പൂച്ചകൾ നല്ല രസമാണ് കാണാൻ.
so we're doing this listen,
അപ്പം അതായത് കണ്ടോ, ഇത് പൂച്ചയ്ക്ക് മാത്രമായിട്ടുള്ള കസേരയാണ്.
and not everyone is.
അങ്ങനെ നമ്മൾ ഫ്രണ്ടിൻ്റെ വീട്ടിലിരുന്ന് കുറേ സമയം സംസാരിച്ചിട്ട് തിരിച്ചു പോകുന്ന വഴിയാണ്. പോകുന്ന വഴിക്ക് ഇങ്ങനെ കുറച്ച് വലിയ വീടുകളൊക്കെ കണ്ടു. അപ്പോൾ കണ്ടില്ലേ, സൺസെറ്റ് അവർ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്ന സ്റ്റേഷനിലൂടെ പോകുന്നത് തിരിച്ച്.
Yeah, it's down to yeah nine. I can.
അപ്പോൾ പോകുന്ന വഴിക്കൊരു ചെറിയ പാർക്കുണ്ട്. പാർക്കിനകത്തൂടെ കയറി ഷോർട്ട് കട്ട് കയറി പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാണ് നമ്മുടെ ഹൈഗേറ്റ് സ്ഥല ടൗൺ സെൻറ്റർ. ഓക്കെ, അപ്പോൾ എല്ലാ ടൗൺ സെൻറ്റർ പോലെ തന്നെ കുറച്ച് തിരക്കൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ട്രെയിൻ സ്റ്റേഷനകത്ത് കയറാം. ഓക്കെ, നമ്മൾ ഓവർഗ്രൗണ്ട് ട്രെയിനിൽ കയറിയിട്ട് പിന്നെ വേറൊരു സ്റ്റേഷൻ ചെന്ന് അവിടുന്ന് അണ്ടർഗ്രൗണ്ട് ട്രെയിൻ പിടിച്ചാണ് തിരിച്ച് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓവർഗ്രൗണ്ട് ട്രെയിൻ സ്റ്റേഷൻ. അപ്പോൾ നമ്മൾ ട്രെയിനകത്ത് കയറാൻ പോവാണ്. ട്രെയിനകത്ത് കയറി അങ്ങനെ അവസാനം നമ്മൾ തിരിച്ച് സെൻട്രലിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നമ്മൾ അണ്ടർഗ്രൗണ്ട് ട്രെയിൻ പിടിച്ചിട്ട് വേണം തിരിച്ച് വീട്ടിലോട്ട് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ എസ്കലേറ്ററിൽ കൂടി ഇങ്ങനെ കയറി പോവുകയാണ്. ഇപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ല ട്രെയിൻ സ്റ്റേഷനകത്ത്. കാരണം തിരക്കുള്ള സമയം എന്ന് പറഞ്ഞാൽ രാവിലെ രാവിലെ ഒരു ഒമ്പതര പത്ത് മണി വരെ, ആ ഒമ്പതര പത്ത് ആ സമയം വരെയൊക്കെ നല്ല തിരക്കായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ വലിയ തിരക്ക് കാണത്തില്ല ട്രെയിൻ സ്റ്റേഷനിൽ. കാരണം ഈ ആൾക്കാർ ജോലിക്ക് പോകുന്ന സമയമാണല്ലോ. അതുപോലെ തന്നെ അതുപോലെ വൈകുന്നേരം ഈ പറഞ്ഞ പോലെ ഒരു ആറ് മണി കഴിഞ്ഞാലൊക്കെ തിരക്ക് കുറവായിരിക്കും. ഒരു നാല് തൊട്ട് അഞ്ച് ആറ് വരെ ആ സമയം വരെ നല്ല തിരക്കായിരിക്കും. കാരണം ആൾക്കാർ ജോലി കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ പോകുന്ന സമയമാണല്ലോ. അപ്പോൾ ആ ഈ സമയങ്ങളിലാണ് ഇവിടെ തിരക്ക് കൂടുതൽ. അപ്പോൾ ആ സമയങ്ങളിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ചാർജ് കൂടുതലാണ് നമുക്ക്. ഓക്കെ, അപ്പോൾ ഓഫ് പീക്ക് അവേഴ്സിൽ നമ്മൾ ഈ പറഞ്ഞ സമയങ്ങൾക്കപ്പുറം ഉള്ള സമയത്ത് നമ്മൾ യാത്ര ചെയ്താലും നമുക്ക് അധികം ചാർജ് കൊടുക്കേണ്ടി വരത്തില്ല. അപ്പോൾ നമ്മളിപ്പം അണ്ടർഗ്രൗണ്ട് ട്രെയിൻ സ്റ്റേഷനാണ് കണ്ടില്ലേ, നമ്മൾ താഴേന്ന് അടിയിൽ നിന്ന് മേളോട്ട് വന്ന് വീണ്ടും അവിടുന്ന് മേളിൽ നിന്ന് താഴോട്ട് പോയി അവിടുന്ന് വീണ്ടും നമ്മൾ താഴോട്ട് പോകണം. അപ്പോൾ ഒത്തിരി ഒരുപാട് അടി താഴ്ചയിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ട്രെയിൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.